കേരളത്തിന്റെ പ്രകൃതിദത്ത സൗന്ദര്യത്തെ പകർന്നു നിൽക്കുന്ന മനോഹര ജലാശയമാണ് കൂവോട് ആമ്പൽ തടാകം. കുന്നൂൽക്കാവിന് സമീപമുള്ള ഈ തടാകം ഗ്രാമത്തിന്റെ ഹൃദയത്തിൽ പ്രകൃതിയുടെ ശാന്തിയും സൗന്ദര്യവും പകർന്നൊരു സ്ഥലമാണ്. തടാകത്തിൻ വെള്ളത്തിൽ വിരിയുന്ന ആമ്പൽപ്പൂക്കൾ കാഴ്ചക്കാരന്റെ മനസ്സിനെ ആകർഷിക്കുന്നു. മഴക്കാലത്ത് വെള്ളം നിറഞ്ഞൊഴുകുമ്പോൾ വെള്ളത്തിനുമേൽ വിരിയുന്ന പുഷ്പങ്ങളുടെ ചാരുത ആകാശത്തെ വിരിയുന്ന നക്ഷത്രങ്ങളെ പോലെയാണ് തോന്നുക. പച്ചപ്പിൽ മൂടിയ കരകളും ആമ്പലുകളുടെ നിറപ്പകിട്ടും തടാകത്തിന് ജീവസുറ്റ ഭംഗി നൽകുന്നു. പ്രാദേശികരായ ജനങ്ങൾക്ക് ഈ തടാകം ഒരു ജലസ്രോതസ്സായി മാത്രമല്ല, അവരുടെ ആത്മീയതയുടെയും പാരമ്പര്യത്തിന്റെയും ഭാഗമായി നിലകൊള്ളുന്നു. ഈ തടാകം കാണാൻ ദൂരെ നാട്ടിൽ നിന്ന് പോലും ആൾക്കാർ അതിരാവിലെ ആമ്പൽപ്പൊയ്കയുടെ ഭംഗിയും ആസ്വദിക്കാൻ എത്തുന്നു. നല്ലൊരു തോണിയാത്രയും ഒരു കൈക്കുടന്ന നിറയെ പൂക്കളും പ്രകൃതി സൗന്ദര്യത്തിന്റെ ശാന്തതയുടെ സാക്ഷിയായി നിലകൊള്ളുന്ന ഈ ആമ്പൽ തടാകം പ്രകൃതിയെ സ്നേഹിക്കുന്ന ഏവർക്കും മനസ്സിൽ പതിഞ്ഞു പോകുന്ന ഒരു ഓർമ്മയാണ്.